ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു കല്യാണ വീട്ടിലെല്ലാം കിട്ടുന്ന, കണ്ണൂർ സൈഡ് കല്യാണ വീട്ടിലെല്ലാം കിട്ടുന്ന ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട ബീഫ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അതിനായി കുക്കറിലേക്ക് മുക്കാൽ കിലോളം ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു അഞ്ചാറ് വിസിൽ വരെ ഞാൻ വെക്കുന്നുണ്ട്. ബീഫ് നിങ്ങൾ സെപ്പറേറ്റ് വേവിക്കുന്നുണ്ടെങ്കിൽ ഉള്ളി, തക്കാളി ആ ഒരു മസാലയ്ക്ക് തന്നെ ഇട്ടിട്ട് വേവിക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും നല്ലത് ബീഫ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേവിക്കുന്നതാണ്. ആ ഒരു രീതിയിൽ ചെയ്യാത്തവരാണെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഏകദേശം അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ട് ഞാൻ ബീഫ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചില ബീഫിന് വേവ് കൂടുതലുണ്ടാവും. അപ്പോൾ ഒരു അഞ്ചാറ് വിസിലടിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ബീഫെല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ചെറിയ രീതിയിലുള്ള കഷ്ണങ്ങളാണ് ആക്കിയത്. ബിരിയാണിക്ക് ചിലവർ വലിയ പീസായിട്ടാണ് എടുക്കൽ. ഇനി ബീഫെല്ലാം വേറൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് സെയിം കുക്കർ തന്നെ ഒന്നും കൂടി ഇനി ഉള്ളിൻ്റെയും മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ ഒരു പച്ചമണം കുത്ത് മാറുന്നത് വരെ നമുക്ക് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ എല്ലാം കളറ് നന്നായി ചേഞ്ചായി വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. മൂന്ന് വെല്ലുള്ളി കട്ട് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് തക്കാളി കട്ട് ചെയ്തതും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുക്കറിലായതുകൊണ്ടാണ് ഉള്ളിയും തക്കാളിയും ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. നിങ്ങൾ ഗ്യാസ് ടോപ്പിൽ വെച്ചിട്ട് വഴറ്റുന്നതാണെങ്കിൽ ഉള്ളി നന്നായി വെന്തതിന് ശേഷം മാത്രമേ തക്കാളി ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. ബിരിയാണി മസാലയിലും എപ്പോഴും നമ്മൾ കുക്കറിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. മൂന്ന് വിസിലടുപ്പിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലാകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവുകയും ചെയ്യും. നമുക്ക് ഒരുപാട് ടൈം എടുത്താലേ നമുക്ക് ആ ഒരു മസാല റെഡിയായി കിട്ടും. എനിക്ക് പേഴ്സണലി ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. ഈ ഇതാകുമ്പോൾ നമുക്ക് ഉള്ളി തക്കാളിയൊന്നും വേറെ വേറെ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യില്ല. നമ്മളൊന്ന് വിസിലെല്ലാം കാണുന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ അത് പോയതായിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഒന്നും കൂടി നമുക്ക് ഈ ഒരു കുക്കർ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്.
ഇതിലേക്ക് നേരത്തെ വേവിച്ച ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ആ ഒരു മസാലയിലേക്ക് ഈ ഒരു വെള്ളം വെറ്റിച്ചെടുക്കാവുന്നതാണ്. മസാലയ്ക്ക് ഓവർ ഗ്രേവീൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് വെറ്റിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേവിച്ച ബീഫും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു മസാലയിലേക്ക് ഞാനൊരു ഹാഫ് ലെമൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് എരിവ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈം ഉപ്പെല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് അധികം തന്നെ കൊറിയാണ്ടർ ലീഫ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായി ഒരു അലുമിനിയത്തിൻ്റെ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ ഗീയും അഞ്ച് ടേബിൾ സ്പൂൺ തന്നെ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിലും വേണമെങ്കിലും യൂസ് ആക്കാം. അതിലേക്ക് ഒരു ചെറിയ പീസ് ഉള്ളി കട്ട് ചെയ്തിട്ടതും അതുപോലെ തന്നെ പട്ട, കറാമ്പ്, ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഉള്ളി വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആറ് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ഹാഫ് ലെമണും കൂടി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റും ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ച അരി നന്നായി ഡ്രെയിൻ ചെയ്തതിന് ശേഷം അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം പത്ത് പതിനൊന്ന് മിനിറ്റ് വെച്ചാൽ തന്നെ നമ്മളെ നെയ്ച്ചോറ് നന്നായി വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് നെയ്ച്ചോറ് ഞാനെടുത്ത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഫ്ലെയിം ഓൺ ആക്കിയില്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവും. അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്കായി നേരത്തെ ഉണ്ടാക്കി വെച്ച ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബിരിയാണി ദം ചെയ്യാൻ തുടങ്ങാം.
സെക്കൻഡ് ലെയർ തന്നെ മൊത്തം മസാലയും ചേർത്തിട്ടാണ് നമ്മൾ ലെയർ ചെയ്യൽ ദം ചെയ്യാൻ വേണ്ടിയിട്ട്. മേലിൽ മസാലയൊന്നും പ്രത്യേകിച്ച് ഇനി ഇടാനൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ ഇനി അടുത്ത ലെയറായിട്ട് നേരത്തെ മാറ്റി വെച്ച നെയ്ച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദം ചെയ്ത് എടുക്കാം. ഏറ്റവും മുകളിലായിട്ട് കുറച്ചും കൂടി ഗരം മസാലയും മല്ലിച്ചപ്പും അതുപോലെ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാഷ്യൂ കിസ്മിസെല്ലാം ഇഷ്ടമാണെങ്കിൽ അതും കൂടി നെയ്യിലൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ബിരിയാണി നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ദമ്മിന് വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.